ഇടുക്കിയുടെ കാഴ്ചകൾ പോലെ സഞ്ചാരികൾക്ക് പ്രിയങ്കരമാണ് തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിലെ മുന്തിരിപ്പാടങ്ങൾ. തേക്കടിയും രാമക്കൽമേടും പരുന്തുംപാറയുമൊക്കെ സന്ദർശിക്കാനെത്തുന്നവർ കമ്പം, ഗൂഡല്ലൂർ മേഖലയിലെ മുന്തിരിപ്പാടങ്ങളും ആസ്വദിച്ചാണ് മടങ്ങുക. ഇനി മുന്തിരിക്കാഴ്ചകൾ തേടി തമിഴ്നാട്ടിലേക്ക് പോകേണ്ട. ഇടുക്കിയിലും മുന്തിരി വിളയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഉപ്പുതറ സ്വദേശിയായ കുഞ്ഞുമോൻ. മകളുടെ വീട്ടിൽ പോയപ്പോൾ അയൽവാസി നൽകിയ മുന്തിരിയുടെ തണ്ട് കൗതുകത്തിനാണ് കുഞ്ഞുമോൻ വീട്ടിൽ നട്ട് പരിപാലിച്ചത്. ചെടി നന്നായി വളർന്നെങ്കിലും ആദ്യ വർഷം കായ്ഫലമുണ്ടായില്ല. പിന്നീട് അയൽവാസിയിൽ നിന്നുള്ള കാർഷിക അറിവാണ് സഹായമായത്.
സെപ്റ്റംബർ മാസങ്ങളിൽ ഇതിൻ്റെ തളിരില ഇല കംപ്ലീറ്റ് ഞുള്ളി ഇതിൻ്റെ ഇളം ശേഖരങ്ങൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് നല്ല വിളവുകൾ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഇതിൻ്റെ ശേഖരങ്ങളെല്ലാം കട്ട് ചെയ്യുകയും ഇലയെല്ലാം പറിച്ച് കളയുകയും ചെയ്തു. ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ചെറിയ മുകുളങ്ങളുണ്ടായിട്ട് അതേ നിന്ന് പിന്നെ പൂ വിരിഞ്ഞ് കായ്ക്കാൻ തുടങ്ങി. ഒരു 10, 25, 30 കൊല ഇതുണ്ടായി. ഇതിൻ്റെ കൃഷി രീതികളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. പിന്നെ ഇതിന് വളം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ചെയ്യുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ ജൈവ വളങ്ങളൊക്കെ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ഇത്തവണ മുന്തിരി വ്യാപകമായി വിളവ് നൽകി. മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ മുന്തിരി കുലച്ചു കായ്ച്ചു കിടക്കുന്ന കാഴ്ച ആസ്വദിക്കാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. കൃഷി വിജയകരമായതോടെ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ കർഷകൻ. ETV Bharat, Idukki.